നരസിംഹ അവതാരം വിഷ്ണുവിന്റെ നാലാം അവതാരം. മനുഷ്യനല്ല, മൃഗമല്ല, രാവല്ല പകലും അല്ല, ആകാശത്തുമല്ല ഭൂമിയിലുമല്ല, ഈ നിയമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഒരു ഭീകരരൂപം ഒരു തൂണിൽ നിന്ന് പുറത്തു വന്നു. ഇതാണ് നരസിംഹാവതാരം. അസുരരാജാവായ ഹിരണ്യകശിപുവിന് ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം ലഭിച്ചു. മനുഷ്യനോ മൃഗമോ അകത്തോ പുറത്തോ രാവിലോ പകലിലോ ആയുധങ്ങൾ കൊണ്ടോ അല്ലാതെയോ തന്നെ കൊല്ലാൻ കഴിയില്ല. ഈ വരത്തിന്റെ അഹങ്കാരത്തിൽ അവൻ തന്റെ പുത്രനായ പ്രഹ്ലാദനെ പീഡിപ്പിച്ചു. വിഷ്ണുവിനെ എവിടെ കണ്ടാലും കാണിച്ചു തരിക എന്ന് ഹിരണ്യകശിപു ആക്രോശിച്ചു. ഭഗവാൻ എല്ലാ സ്ഥലത്തുമുണ്ട് എന്ന് പ്രഹ്ലാദൻ മറുപടി നൽകി. എങ്കിൽ ഈ തൂണിലോ എന്ന് ചോദിച്ച് ഹിരണ്യകശിപു ആ തൂണിൽ ആഞ്ഞടിച്ചു. അതോടെ തൂൺ പിളർന്ന് ഭീകരശബ്ദത്തോടെ നരസിംഹം പുറത്തുവന്നു. പകുതി മനുഷ്യനും പകുതി സിംഹവുമായ ആ രൂപം കണ്ടപ്പോൾ അസുരരാജാവ് ഭയന്നു വിറച്ചു. തന്റെ പ്രിയഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനായിരുന്നു ആ വരവ്. നരസിംഹം ഹിരണ്യകശിപുവിനെ തന്റെ മടിയിൽ വെച്ച് സന്ധ്യാസമയത്ത്, അതായത് രാവുമല്ല പകലുമല്ല, തന്റെ നഖങ്ങൾ, അതായത് ആയുധമല്ല, ഉപയോഗിച്ച് വീടിന്റെ ഉമ്മറപ്പടിയിൽ വെച്ച്, അതായത് അകത്തുമല്ല പുറത്തുമല്ല, ആ അസുരനെ നിഗ്രഹിച്ചു. വരങ്ങളെല്ലാം ഭഗവാൻ ലംഘിച്ചു. നരസിംഹത്തിന്റെ ഈ അവതാരം എല്ലാ നിയമങ്ങൾക്കും മീതെയാണ് ധർമ്മം എന്ന് തെളിയിച്ചു. ഭക്തിയുടെ ശക്തി ലോകത്തിന് കാണിച്ചു കൊടുത്തു. നരസിംഹത്തെക്കുറിച്ച് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വസ്തുത എന്താണ്? കമന്റ് ചെയ്യുക.